വെള്ളം കെട്ടിയിട്ട് പൂയക്കടവിൽ ഞാൻ മലരണിവാകച്ചോട്ടിൽ മയങ്ങുമ്പോൾ.
നീയൊരുത്തൻ ഞാനൊരുത്തി നമ്മ കണ്ടിടത്ത് വീതി കൽപ്പും കൂട്ടിയുള്ള കൂട്ടുകാരനൊത്ത് എന്റെ കണ്ണീർ കഴത്തിലൊഴുകുന്നതോളം വീശിയില്ലേ നമ്മുടെ മുല്ലാക്ക.
തൽക്കുന്നു വീണ്ടും.
നീയൊരുത്തൻ ഞാനൊരുത്തി നമ്മ കണ്ടിടത്ത് വീതി കൽപ്പും കൂട്ടിയുള്ള കൂട്ടുകാരനൊത്ത് എന്റെ കണ്ണീർ കഴത്തിലൊഴുകുന്നതോളം കഥായി. പോത്ത് പള്ളിയിലന്ന് ഞങ്ങൾ പോയിരുന്ന കാലം ഓർത്ത് കാണേ വേഗം കോന്തലത്തിൽ നീ കെട്ടിയ കോന്തലത്തിൽ നിനക്കായി ഞാൻ കെട്ടിയ മോഹം.
വലിച്ചെറിഞ്ഞാളാ.
പ്രിയരേ, പ്രിയമുള്ളവരെ, മറന്നിടല്ലേ, മേക്കിനെ മറന്നിടല്ലേ. മേൽമുറി അധികാരി തൊടിയിലുള്ളൊരു കൂട്ടായ്മ, നമ്മുടെ സ്വന്തം കൂട്ടായ്മ. പ്രിയരേ, പ്രിയമുള്ളവരെ, മറന്നിടല്ലേ, മേക്കിനെ മറന്നിടല്ലേ. ഇന്ന് ഫെബ്രുവരി 17-ആണ്, സൊറ പറഞ്ഞുള്ളൊരു ടൂറിലാണ്. ഇന്ന് ഫെബ്രുവരി 17-ആണ്, സൊറ പറഞ്ഞുള്ളൊരു ടൂറിലാണ്. കരിയത്തും പാറാകല പുഴ പോയി വരുകയാണ്, കാപ്പാട് ബീച്ചും കണ്ടു മടങ്ങാണ്. പ്രിയരേ, പ്രിയമുള്ളവരെ, മറന്നിടല്ലേ, മേക്കിനെ മറന്നിടല്ലേ. മുന്നിലെ സീറ്റിലിരിക്കുന്നുണ്ട്, ആന്ധ്രമുന്നാക്ക നയിക്കുന്നുണ്ട്, തൊട്ടടുത്ത് സിക്കമയമാക്കയുണ്ട്. പറമ്പം ചെയ്താക്കന്റെ പിന്തുണ അവർക്കിന്നുണ്ട്, യാത്രക്ക് തുടക്കമുണ്ട്. ആക്കപ്പറമ്പത്ത് ചെയ്തൽ കണ്ട്, മുസ്ലിരകത്ത് ഹബീബുണ്ട്, എ പി ഹംസ കാക്കയുമുണ്ട്. പ്രിയരേ, പ്രിയമുള്ളവരെ, മറന്നിടല്ലേ, മേക്കിനെ മറന്നിടല്ലേ. യു പി ഹംസ ഇരിക്കുന്നുണ്ട്, പരന്തു ഹംസ അവിടെയുണ്ട്, ഷറഫൂസിക്ക ഇരിക്കുന്നുണ്ട്, പള്ളിയാളി മുസ്തഫ വരിക്കോടൻ അസിയുന്നുണ്ട്, പുൽക്കത്തൊടി ഉമ്മാറാക്കുണ്ട്. പ്രിയരേ, പ്രിയമുള്ളവരെ, മറന്നിടല്ലേ, മേക്കിനെ മറന്നിടല്ലേ. ഡൽഹിയിൽ പോയ അബ്ദുറഹ്മാനുണ്ട്, കപ്പൂര് കുഞ്ഞാലൻ മുസ്തഫയുണ്ട്, എ പി ഹംസ, ഹംസ പോവും പിന്നൊരു ആളുണ്ട് ബേക്കില് കാണുന്നില്ലല്ലോ. പ്രിയരേ, പ്രിയമുള്ളവരെ, മറന്നിടല്ലേ, മേക്കിന് മറന്നിടല്ലേ.
മുസ്ലിനകത്ത് വരും കാക്കയുണ്ട്, പറമ്പൻ മൊയ്തീൻ കുട്ടിയാക്കയുണ്ട്, പറമ്പൻ മാലി കാക്കയുമുണ്ട്, നാണത്ത് കുഞ്ഞി മുഹമ്മദ് കാക്കയുമുണ്ട്, പറമ്പൻ ഇബ്രാഹിം കാക്കണ്ട്.